ന്യൂസിലൻഡിനെതിരെ നാട്ടിൽ വൈറ്റ് വാഷ് നേരിട്ടതിന് പിന്നാലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ഇന്ത്യയുടെ പ്രകടനം നിരാശപ്പെടുത്തുകയാണ്. ശരാശരി നിലവാരം മാത്രമാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീം കാഴ്ചവെക്കുന്നത്. അവസാന രണ്ട് തവണയും ഇന്ത്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനൽ കളിച്ചിരുന്നു. എന്നാൽ ഗൗതം ഗംഭീർ പരിശീലകനായതോടെ ഇന്ത്യയുടെ ഫൈനൽ സീറ്റും ഇപ്പോൾ നഷ്ടമായിരിക്കുകയാണ്. സീനിയർ താരങ്ങൾക്കെതിരായ വിമർശനത്തോടൊപ്പം തന്നെ പരിശീലകൻ ഗൗതം ഗംഭീറിനെതിരെയും വിമർശനം ശക്തമാണ്. രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയ ഗംഭീറിന് പ്രതീക്ഷിച്ച പ്രകടനത്തിലേക്ക് ടീമിനെ ഉയർത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗംഭീറിനും കാര്യങ്ങൾ കടുപ്പമായിരിക്കുകയാണ്. വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് കപ്പ് നേടാനാവാതെ പോയാൽ ഗംഭീറിന്റെ സീറ്റ് തെറിക്കുമെന്നുറപ്പാണ്. ഇത്തരത്തിൽ ഗംഭീറിന് ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങേണ്ടി വന്നാൽ ഇന്ത്യയുടെ പുതിയ പരിശീലകനായി ആരാവും എത്തുക? പല വിദേശ പരിശീലകനും നോട്ടമിടുന്നുണ്ടെങ്കിലും ഇന്ത്യ വീണ്ടും മുൻ ഇന്ത്യൻ താരങ്ങളിൽ ഒരാളെ തന്നെയാവും പരിശീലകനാക്കുക. അങ്ങനെ വന്നാൽ സാധ്യതാ പട്ടികയിൽ ആരൊക്കെയായിരിക്കും? V V S Lakshman. നിലവിൽ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ തലവനാണ് വി വി എസ് ലക്ഷ്മൺ. ഇന്ത്യയുടെ പരിശീലകർക്ക് വിശ്രമം ലഭിക്കുമ്പോൾ പകരം ടീമിനൊപ്പം പോകുന്നത് ലക്ഷ്മണാണ്. മുൻ ഇന്ത്യൻ താരമായ ലക്ഷ്മൺ ടെസ്റ്റിൽ മികച്ച പരിശീലകനായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ പരിമിത ഓവറിൽ ലക്ഷ്മണിന്റെ മികവ് എത്രത്തോളമാവുമെന്നത് കണ്ടറിയണം. ഇന്ത്യയുടെ അടുത്ത നായകന്മാരാവാൻ കൂടുതൽ സാധ്യത ലക്ഷ്മണനാണ്. എന്നാൽ മൂന്ന് ഫോർമാറ്റിലെയും മികവ് നോക്കുമ്പോൾ ഇന്ത്യ ലക്ഷ്മണ പരിശീലകനാക്കാൻ സാധ്യത കുറവാണെന്നും പറയാം. എന്തായാലും പരിഗണനാ പട്ടികയിൽ ലക്ഷ്മൺ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. സൗരവ് ഗാംഗുലി. ഇന്ത്യയുടെ മുൻ സൂപ്പർ നായകന്മാരിൽ ഒരാളാണ് സൗരവ് ഗാംഗുലി. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ദാദാ എന്ന് വിളിച്ച് ആരാധിക്കുന്ന ഗാംഗുലി വിരമിച്ച ശേഷം ബി സി സി ഐ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. I P എല്ലിൽ ഡൽഹിയുടെ പരിശീലക സംഘത്തിന്റെ ഭാഗമായിരുന്ന ഗാംഗുലി ഇപ്പോൾ പരിശീലക റോളിനെ കൂടുതൽ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇക്കാര്യം ഗാംഗുലി തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ ഗാംഗുലി തീർച്ചയായും സ്ഥാനം ഏറ്റെടുക്കുമെന്ന് ഉറപ്പാണ്. ഗാംഗുലി വന്ന ഇന്ത്യൻ ടീമിനും അത് വലിയ മുതൽക്കൂട്ടായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. നായകനായി ഇന്ത്യൻ ടീമിനെ കൈപിടിച്ചുയർത്തിയ ഗാംഗുലിക്ക് പരിശീലകനായും ഇത് ചെയ്യാനാവും. വീരേന്ദർ സേവാഗ്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനം എന്നത് ഏറെക്കാലമായി സ്വപ്നം കണ്ട് നടക്കുന്നവരിൽ ഒരാളാണ് വീരേന്ദർ സേവാഗ്. ഇന്ത്യയുടെ മുൻ വെടിക്കെട്ട് ഓപ്പണർ I P എല്ലിലൂടെ പരിശീലകനായി പരീക്ഷണം നടത്തിയെങ്കിലും വേണ്ടത്ര മികവ് കാട്ടാനായില്ല. ഇന്ത്യയുടെ പരിശീലകനാവാൻ നേരത്തെ തന്നെ താല്പര്യം അറിയിച്ചിരുന്ന ഒരാളാണ് സേവാഗ്. ഗൗതം ഗംഭീറിന് ശേഷം വീരേന്ദർ സെവാഗിനെ ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഏൽപ്പിക്കാൻ സാധ്യത കുറവാണ്. അനുഭവ സമ്പത്തില്ലാത്ത സെവാഗിനെ വിശ്വസിക്കാൻ നിലവിൽ ഇന്ത്യ തയ്യാറാകില്ല. എന്നാൽ പരിഗണനയിൽ സെവാഗും വന്നേക്കാം. ഗാരി കേർസ്റ്റൻ. ഇന്ത്യക്കാരിൽ നിന്നും ഇനി മികച്ച ഒരു പരിശീലകനെ കണ്ടെത്തുന്നത് ശ്രമകരമായതിനാൽ ചിലപ്പോൾ വിദേശ പരിശീലകരിലേക്ക് ബി സി സി ഐ പോകാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയെ ഏകദിന ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിച്ച ഗാരി കേർസ്റ്റനെ തിരികെ വിളിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാൻ ടീമിന്റെ അടക്കം പരിശീലക സ്ഥാനത്ത് പ്രവർത്തിച്ച് ഇപ്പോഴും കേർസ്റ്റൻ സജീവമാണ്. അതുകൊണ്ട് തന്നെ കേർസ്റ്റനെ സാധ്യതാ പട്ടികയിൽ പ്രതീക്ഷിക്കാം. ഡാരൻ ലീമാൻ. മുൻ ഓസീസ് പരിശീലകനും താരവുമായ ഡാരൻ ലീമാനെ ഇന്ത്യ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കാനും സാധ്യതയുണ്ട്.
ലീമാൻ ഇന്ത്യയുടെ പരിശീലകനാവാൻ താല്പര്യമുണ്ടെന്ന് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അനുഭവസമ്പന്നനായ സീനിയർ പരിശീലകനാണ് ഡാരൻ ലീമാൻ. അതുകൊണ്ട് തന്നെ ലീമാനെ ഇന്ത്യ പരിഗണിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല.